Welcome to A T M and knowledge. ഇന്നും പുതിയ ചില സെന്റൻസസ് നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനടി അതൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് ആൻഡ് സജഷൻസ് കാത്തിരിക്കുന്നു. കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ക്ലാസ്സിലേക്ക്. നമ്മൾ സാധാരണ ഷർട്ട്, ഷൂസ് ഇവയൊക്കെ വാങ്ങാറുണ്ട് കടയിൽ നിന്ന്. അപ്പോൾ ചോദിക്കേണ്ട ചില ചോദ്യങ്ങൾ അല്ലെങ്കിൽ ചില ആൻസേഴ്സ്, അവയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്, നീ ഏത് സൈസിലുള്ള ഷർട്ടാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ നീ ഏത് സൈസിലുള്ള ഷൂസാണ് എടുക്കുന്നത്? ഒന്ന് നമുക്കിങ്ങനെ ചോദിക്കാം, What is the size of your shirt? നിന്റെ ഷർട്ടിന്റെ സൈസ് എന്താണ്? What is the size of your shoes? നിന്റെ ഷൂസിന്റെ സൈസ് എന്താണ്? അല്ലെങ്കിൽ ഇതാ ഇങ്ങനെയാണ്, What size shirt do you take? What size shirt do you take? നിന്റെ ഷർട്ടിന്റെ സൈസ് എന്താണ്? ഷർട്ടിന് പകരം ഷൂസ് ആണെങ്കിൽ നിന്റെ ഷൂസിന്റെ സൈസ് എന്താണ്? ഇനി അവൾ എടുക്കുന്ന ഷൂസിന്റെ അളവ് എന്താണ്, അല്ലെങ്കിൽ അവന്റെ ഷർട്ടിന്റെ സൈസ് എന്താണ്? എങ്ങനെ ചോദിക്കാം? ഇതാ ഇങ്ങനെ, What size shoes does she take? അവളായതുകൊണ്ട് does she take. ഇനി അവന്റെ ഷർട്ടിന്റെ സൈസ് എന്താണ്? അത് what size ഇവിടെ ഷർട്ട് ആകുന്നു, ഡസ് he take. കഴിഞ്ഞു. What size shoes does she take? What size shirt does he take? സിമ്പിളാണ്, ഉപയോഗിച്ച് പഠിക്കുക. ഞാൻ എക്സലിന്റെ ഷർട്ടാണ് എടുക്കുന്നത്. ഇതാ ഇങ്ങനെ പറയാം, I take a size X L in shirt. I take a size X L in shirt. ഒരു ആറിഞ്ച് ഷൂസ് ആണ് ഞാൻ എടുക്കുന്നത്. I take a size six inches in shoes. I take a size six inches in shoes. I take a size X L in shirt. Simple പ്രയോഗങ്ങളാണ്, ഉപയോഗിച്ച് പഠിക്കുക. ഇനി ഇതിനോടനുബന്ധിച്ച് മറ്റു ചില സെന്റൻസസ് ആണ്.
ഈ ഷർട്ടിന്റെ സൈസ് ചേരുമോ എന്ന് നോക്കിയേ, അല്ലെങ്കിൽ ഈ ഷൂ സൈസ് ചേരുമോ എന്ന് നോക്കിയേ. എങ്ങനെയാണ് നോക്കാം. Try these shoes for your size, അല്ലെങ്കിൽ try this shirt for your size. ഈ ഷർട്ടിന്റെ സൈസ് ചേരുമോ എന്ന് നോക്കി, ഷൂസിന്റെ സൈസ് ചേരുമോ എന്ന് നോക്കി. സിമ്പിളാണ്. ഇനി ഇത് തന്നെ ചുരുക്കി വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോദിക്കാം. Try this for size. Shoes കാണിച്ചുകൊണ്ട് നമുക്ക് പറയാം try this for size or try this for your size. എന്തുകൊണ്ടും for size or for your size. അപ്പൊ എന്താണെന്ന് നമ്മൾ സൂചിപ്പിക്കുന്നില്ല. ആ സാധനം കാണിച്ചുകൊണ്ട് പറയണമെങ്കിൽ പറയുകയാണെങ്കിൽ ആ സാധനത്തിന്റെ പേര് ഇവിടെ എഴുതണ്ട. ഷർട്ട് കാണിച്ചിട്ട് പറയുക try this for your size എന്ന് പറഞ്ഞാൽ ഈ സൈസ് ചേരുമോ എന്ന് നോക്കുക. മൂന്ന് രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മൾ പറയാറുണ്ട് ഇതൊന്ന് ഇട്ട് നോക്കിക്കേ, ഈ ഷർട്ട് ഒന്ന് ഇട്ട് നോക്കിക്കേ, അല്ലെങ്കിൽ ഈ ഷൂസ് ഒന്ന് ഇട്ട് നോക്കിക്കേ. അതിലും ചുരുക്കി ഇതൊന്ന് ഇട്ട് നോക്കിക്കേ. അപ്പൊ നമ്മൾ ഇനി അതാണ് കാണാൻ പോകുന്നത്. ഈ ഷർട്ട് ഒന്ന് ഇട്ട് നോക്കിക്കേ, ഈ ഷൂസ് ഒന്ന് ഇട്ട് നോക്കിക്കേ, ഇതൊന്ന് ഇട്ട് നോക്കിക്കേ. നോക്കാം. ആദ്യം നമുക്ക് ഷർട്ട് ഇട്ട് നോക്കാം. Try this shirt on. Try this shirt on. Shirt ഇട്ട് നോക്കിക്കേ. ഷൂസ് ഇട്ട് നോക്കാം. Try this these shoes on. Try these shoes on. ഏറ്റവും ചുരുക്കി നമ്മൾ ഷൂസ് എടുത്തോണ്ടിരിക്കുകയാണ്. അതായത് ഷൂസ്, ഈ ഷൂസ് ഒന്നിട്ട് നോക്കിക്കേ. Try this on. Shirt ആണെങ്കിൽ ട്രൈ this on, shoes ആണെങ്കിലും ട്രൈ this on. വളരെ സിമ്പിൾ പ്രയോഗങ്ങൾ പ്രയോഗിച്ച് തന്നെ പഠിക്കുക. ഇനി നമ്മൾ ആദ്യം ചോദിച്ചത് what size shoes do you take അല്ലെങ്കിൽ what size shirt do you take എന്നുള്ളത് ഏറ്റവും ചുരുക്കി നീ ഏത് സൈസാണ് എടുക്കുന്നത്, അത് എങ്ങനെയാണ്? What size do you take? നമ്മൾ ഷർട്ടിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറയാം നീ ഏത് സൈസ് എടുക്കുന്നത്, what size do you take. അവനാണെങ്കിൽ what size does he take പറയാം. ഇനി നീ ഏത് സൈസാണ് എടുത്തത്, കഴിഞ്ഞുപോയി, പാസ്റ്റ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ പറയാം? What size did you take. Past ആയതുകൊണ്ട് did you take. അവൻ ഏത് സൈസാണ് എടുത്തത്? What size did, യുവിന് പകരം ഹി ആയി. So what size did he take. ഉപയോഗിച്ച് പഠിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്ത സെന്റൻസസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായ സെന്റൻസസുമായി നമ്മൾ അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടും. വീണ്ടും കണ്ടുമുട്ടും വരെ take care, good bye.
Please like, share and subscribe the channel.